തസ്‌കിയ 67. യാ സാഹിബ സിർരി ഇന്ന സിർറ ഖദ് വഹറ വലാ ഉരീദു ഹയാതി ബഅദ മസ്തഹറ. യാ സാഹിബ സിർരി ഇന്ന സിർറ ഖദ് വഹറ വലാ ഉരീദു ഹയാതി ബഅദ മസ്തഹറ. പൂർവകാലത്തൊരാൾ ഒരടിമയെ വാങ്ങി വീട്ടുജോലിക്ക് വേണ്ടി. അടിമ യജമാനനോട് ചില കണ്ടീഷനുകൾ പറഞ്ഞു. യാ മൗലായ, എൻ്റെ യജമാനരെ, എനിക്ക് മൂന്ന് വ്യവസ്ഥകൾ അങ്ങ് അംഗീകരിച്ചു തരണം. അങ്ങയുടെ സർവൻ്റായി ഞാൻ ജോലി ചെയ്തു കൊള്ളാം. ഒന്ന്, അല്ലാ തംനാനി അനിസ്വലാത്തിൽ മക്തൂബ ഇദാ ജാ വക്തുഹ. ഫർള് നിസ്കാരങ്ങളുടെ സമയമായി കഴിഞ്ഞാൽ എന്നെ തടയരുത്, നിസ്കരിക്കാൻ അനുവദിക്കണം. രണ്ടാമത്തെ കാര്യം, അൻ തുഅ്മുർനി ബിൻ നഹാരി മാ ശിഅ്ത വലാ തുഅ്മുർനി ബില്ലൈൽ. പകലെന്തും എന്നോട് പറയാം, രാത്രി ഒന്നും എന്നോട് പറയരുത്, രാത്രി എന്നെ ഫ്രീ ആക്കി തരണം. മൂന്നാമത്തത്, അൻ തജ്അലലി മൻസിലൻ ഫീ ബൈതിക് ലാ യദ്ഖുലുഹു ഗൈരി. നിങ്ങളുടെ വീട്ടിൽ എനിക്കൊരു സ്വന്തമായ റൂം തരണം, ആ റൂമിൽ മറ്റൊരാൾക്കും പ്രവേശനം അനുവദിക്കപ്പെടരുത്, ആ നിലക്ക് ആയിരിക്കണം. ഇങ്ങനെ മൂന്ന് വ്യവസ്ഥ യജമാനനായ നിങ്ങൾ എനിക്ക് അംഗീകരിച്ചു തരണം എന്ന അടിമ വണക്കത്തോടെ പറഞ്ഞു. അയാളൊരു നല്ല മനുഷ്യനായിരുന്നതുകൊണ്ട് ആ ഷർത്തൊക്കെ വകവെച്ചു കൊടുത്തു. സാരല്ല, അതൊക്കെ നിനക്ക്, നീ പറഞ്ഞ ആ മൂന്ന് വ്യവസ്ഥയും ഞാൻ പാലിച്ചു. നീ വീട് പരിശോധിച്ചോ, പറ്റാവുന്ന റൂമെടുത്തോ. അങ്ങനെ ആ ചെറുപ്പക്കാരൻ യുവാവ് അദ്ദേഹത്തിൻ്റെ വലിയ കൊട്ടാര സമാനമായ വീടുകൾ റൂമുകളൊക്കെ കയറിയിറങ്ങി. അവസാനം ഒരു മൂലയിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു റൂമുണ്ട്. അതിൻ്റെ നിലമൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്, ചുമരൊക്കെ കേടുവന്നിട്ടുണ്ട്. അത് അദ്ദേഹം തിരഞ്ഞെടുത്തു. എന്നിട്ട് യജമാനോട് പറഞ്ഞു, എനിക്ക് റൂം കിട്ടി, എനിക്കത് മതി. യാ ഗുലാം ഇഖ്തർത്ത ബൈത്തൻ ഖറാബൻ, ഈ പൊളിഞ്ഞ റൂമാ എടുത്തത്. അപ്പോൾ അടിമ പറയാൻ, യാ മൗലായ, എൻ്റെ യജമാനരെ, അമാ അലിംത അന്നൽ ഖറാബ മഅല്ലാഹി ബുസ്താൻ. ഈ പൊളിഞ്ഞ വീടുകൾ, റൂമുകൾ അള്ളാഹുവിൻ്റെ കൂടെ ഒരാൾ ജീവിച്ചാൽ അത് തോട്ടമാണ്, ഉദ്യാനമാണ്, തങ്ങൾക്കറിയില്ലേ? ഞാൻ ഈ റൂം ഉദ്യാനമാക്കി തരാം. അങ്ങനെ ആ അടിമ പകൽ സമയത്ത് യജമാനൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ഫർള നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്യും. രാത്രിയാണെങ്കിൽ ഇബാദത്തിൽ മുഴുകും സദാസമയവും.
ഒരിക്കൽ ഈ രാജാവ്, ഈ യജമാനൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ എല്ലാ റൂമുകളും ഒന്ന് പരിശോധിച്ചു. കൂട്ടത്തിൽ ഈ അടിമ താമസിക്കുന്ന റൂമിലുമെത്തി. നോക്കുന്ന സമയത്ത് വീട്ടിൽ വല്ലാത്തൊരു പ്രകാശം. ആ അടിമ സുജൂദിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തലക്കുമീതെ ആകാശഭൂമികൾക്കിടയിൽ ഒരു പ്രകാശഗോപുരം പോലെ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടു. അടിമ ഇത് യജമാനൻ വന്ന കാര്യം അറിഞ്ഞില്ല. റബ്ബിൻ്റെ മുനാജാത്തിലാണ്. അള്ളാഹുവുമായി അദ്ദേഹം സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഇലാഹി ഔജബ്ത അലയ്യ ഹഖ്ഖ മൗലായ വ ഖിദ്മതഹു ബിന്നഹാർ. പടച്ചവനെ, എൻ്റെ യജമാനന് ഹിദ്മത്ത് ചെയ്യുക എന്ന കാര്യം പകൽ സമയത്ത് നീ തന്നെയാണ് എനിക്ക് നിർബന്ധമാക്കി തന്നത്. വലൗലാ ദാലിക മഷ്തഗൽതു ലൈലി വലാ നഹാരി ഇല്ലാ ബിഹിദ്മതിക ഫഅദുർനി യാ റബ്ബി. അങ്ങനത്തൊരു സാഹചര്യവും കൂടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ രാത്രിയും പകലും നിനക്ക് വേണ്ടിയല്ലാതെ സേവനം ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് പകൽ സമയത്ത് നിന്നെ സേവിക്കാൻ കഴിയാത്തതിൽ എനിക്ക് നീ ഉദ്റു തരണം, എൻ്റെ കാരണം നീ സ്വീകരിക്കണം. ഈ അടിമത് പറയുമ്പോൾ യജമാനൻ കേൾക്കുന്നുണ്ട്. അദ്ദേഹം അത്ഭുതപ്പെട്ടു. അങ്ങനെ നേരം വെളുക്കുവോളം അദ്ദേഹം അത് നിരീക്ഷിച്ചു. പ്രഭാതമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ അടിമയുടെ തലക്ക് മുകളിൽ കണ്ടിരുന്ന പ്രഭ നീങ്ങി. വീടിൻ്റെ റൂഫുകളൊക്കെ ശരിക്കടഞ്ഞു, സാധാരണ പോലെയായി. ഇത് കണ്ട യജമാനൻ തൻ്റെ ഭാര്യയോട് ഇക്കാര്യം പറഞ്ഞു. പിറ്റേ ദിവസം ഭാര്യൻ്റെ കൈപിടിച്ച് അദ്ദേഹം മെല്ലെ വന്നു. അടിമ അറിയാതെ ഈ അടിമ ഇബാദത്തിൽ മുഴുകിയ റൂമിൻ്റെ കവാടത്തിൻ്റെ സമീപത്ത് വന്ന് രണ്ടുപേരും നിരീക്ഷിച്ചു. ഇന്നലെ കണ്ട അതേ അവസ്ഥ. ഈ രണ്ടു നല്ല മനുഷ്യരായ യജമാനനും ഭാര്യയും ഏറെ നേരം നോക്കി നിന്നു. അവരറിയാതെ കരഞ്ഞുപോയി. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകി. നേരം വെളുത്തപ്പോൾ ആ നല്ല മനുഷ്യൻ അടിമയെ വിളിച്ചിട്ട് പറഞ്ഞു, അന്ത അതീകുല്ലി വജ്ഹില്ലാ, നീ അള്ളാഹുവിന് വേണ്ടി മോചിതനാണ്. ഹത്താ തതഫറഗ ലിഇബാദത്തി മൻ കുന്ത തഅത്തദിറു ഇലൈഹി. ഇന്നലെ നീ ആരോടാ ഉദ്റു പറഞ്ഞത് പകൽ സമയത്ത് ആരാധിക്കാൻ സാധിക്കാത്തതിൻ്റെ വിഷയത്തിൽ? ആ അള്ളാഹുവിന് വേണ്ടി സദാസമയം നീ ആരാധിച്ചോ, നിന്നെ ഞാൻ ഫ്രീ ആക്കി തന്നു, സ്വതന്ത്രനാക്കി തന്നു. അടിമയെ അദ്ദേഹം മോചിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ ആ അടിമ രണ്ട് കൈകൾ ആകാശത്ത് ഉയർത്തിയിട്ട് പറഞ്ഞു, യാ സാഹിബ സിർരി ഇന്ന സിർറ ഖദ് ലഹറ വലാ ഉരീദു ഹയാതി ബഅദ മഷ്തഹറ.
ഓ സാഹിബു സിറായ അള്ളാഹുവേ, എൻ്റെ രഹസ്യങ്ങളൊക്കെ പൊളിഞ്ഞിരിക്കുന്നു. എൻ്റെ രഹസ്യം വെളിച്ചത്തായ സ്ഥിതിക്ക് ഇനി എനിക്ക് ഹയാത്ത് വേണ്ട, ജീവൻ വേണ്ട, ഞാൻ മരിച്ചു നിന്നിലേക്ക് വരാം, എനിക്കതാ ഇഷ്ടം. ഇലാഹി അസ്അലുക്കൽ മൗത്ത്, ഞാൻ നിന്നോട് മരണത്തെ യാചിക്കുന്നു. ആ നിമിഷം ആ മഹാനായ അടിമ, സ്വതന്ത്രനായ മനുഷ്യൻ പിന്നീട് പെട്ടെന്ന് മരിച്ചു വീഴുകയാണ് ഉണ്ടായിട്ടുള്ളത്. മഹാരഥന്മാരായ ആൾക്കാരുടെ അവസ്ഥ ഇങ്ങനെയാണ്. രാത്രിയും പകലും അള്ളാഹുവിൻ്റെ ഹിദ്മത്തിൽ മുഴുകി അള്ളാഹുവിനെ സ്നേഹിച്ച് ആരാധിച്ചിരുന്നവർ അവരൊക്കെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ നമ്മെപ്പോലുള്ളവർ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും ആ സ്വർഗത്തിൻ്റെ അനുഭൂതിയൊന്ന് ആസ്വദിക്കാൻ. അള്ളാഹുവേ, ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി തരണേ റഹ്മാനെ. ആമീൻ.